K S E ബിയുടെ ചാർജിംഗ് സ്റ്റേഷനിൽ നിന്ന് വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റു. സംഭവം പറവൂർ ആലുവ റൂട്ടിലുള്ള മന്നത്തുമൂട് കെ എസ് ഇ ബി സബ്സ്റ്റേഷനിൽ നിന്ന് ചാർജ് കാർ ചാർജ് ചെയ്യാൻ പ്ലഗ് ചെയ്യുമ്പോഴാണ് വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റത്. അത് ചാർജിങ് സ്റ്റേഷൻ്റെ സോക്കറ്റിൽ നിന്നാണ് ഷോക്കേറ്റതെന്നാണ് ആദ്യം അറിയാൻ കഴിയുന്നത്. അത് കെ എസ് ഇ ബിയുടെ ഫീഡറിൽ നിന്ന് കൊടുത്ത കറണ്ടിൻ്റെ പ്രശ്നം കൊണ്ടാണ്, അത് അതിൻ്റെ സോക്കറ്റിൻ്റെ പ്രശ്നം കൊണ്ടാണെന്നാണ് ആദ്യത്തെ ഇൻഫോർമേഷൻ അറിയാൻ സാധിച്ചത്. പക്ഷെ ടാറ്റ നെക്സോൺ ആണ് ചാർജ് ചെയ്യാൻ വെച്ചത്. പക്ഷേ Tata Nexon five star safety ഉള്ളതാണ്. ചാർജിങ്ങിന് അങ്ങനെ ലീക്ക് ഇഷ്യൂസ് ഒന്നും ഉള്ളതല്ല, അങ്ങനെ കേട്ടിട്ടില്ല. പക്ഷേ കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ളതാണെന്നാണ് കെ എസ് ഇ ബിക്ക് തന്നെ അറിയിച്ചത്. കെ എസ് ഇ ബിയുടെ ചാർജിങ് സ്റ്റേഷനിൽ നിന്ന് സോക്കറ്റ് പ്ലഗ് കുത്തുന്ന സോക്കറ്റിനകത്തുനിന്ന് ലീക്ക് വന്നതാണ് ഷോക്ക് അടിച്ചത്. ഇത് പറവൂരാണ്, എറണാകുളം വടക്കം പറവൂർ ആലുവ റൂട്ടിലുള്ള കെ എസ് ഇ ബി സ്റ്റേഷനിലാണ് സംഭവം. അപ്പോൾ ഇനിയും പുതിയ പുതിയ വാർത്തകളുമായിട്ട് എത്തും. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.